നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വാക്കാട് മഹല്ല് കമ്മിറ്റി ജനപങ്കാളിത്തത്തോടെ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. യോഗത്തിൽ മഹല്ല് പ്രസിഡന്റ് പി മുസ്തഫ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വാക്കാട് മഹല്ല് കമ്മിറ്റി സംഘടിപ്പിച്ച ലഹരിവിരുദ്ധ ക്യാമ്പയിൻ വെട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. മഹല്ല് സെക്രട്ടറി കെ പി ഹംസക്കോയ, പട്ടത്ത് ബാപ്പു, കളരിക്കൽ മെഹർഷ, K Riyas Babu, A P Manaf, E P Kasim എന്നിവർ സംസാരിച്ചു. ബോധവൽക്കരണത്തിന്റെ ഭാഗമായി തിരൂർ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് വിമുക്തി കോർഡിനേഷൻ ഓഫീസർ ബിജു ക്ലാസ് എടുത്തു. പഞ്ചായത്ത് മെമ്പർ കളരിക്കൽ മെഹർഷ സ്വാഗതവും വാർഡ് മെമ്പറും മഹല്ല് അംഗവുമായ കെ റിയാസ് ബാബു നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, പറവണ്ണ.